ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, സഹാധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മൾ വായനാവാര പരിപാടികൾ വായനാവസന്തം 2021 ഏറെ ഗംഭീരമായി തന്നെ നടത്തുകയാണല്ലേ? അപ്പം എല്ലാവരും നല്ല എന്താണ് പുതുതായിട്ട് വായിക്കാത്ത ആളുകൾ വായനകൾ തുടങ്ങാനും വായിക്കുന്നവർ തുടർന്ന് കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഇത്തരം വായനാ ദിനങ്ങൾ ആചരിച്ചു വരുന്നത് അല്ലേ? അപ്പം എല്ലാവരും വായന ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് ഒരു യുവകവിയും കൂടിയായ ഹരീഷ് പഞ്ചമിയാണ്. അദ്ദേഹത്തെ എന്താണ് ഇവിടത്തേക്ക് കിട്ടിയതിൽ, നമ്മുടെ സ്കൂൾ എളങ്ങോളി സ്കൂളിലേക്ക് കിട്ടിയതിൽ ഏറെ സന്തോഷം രേഖപ്പെടുത്തുകയാണ് ഞാൻ ഈ അവസരത്തിൽ. അദ്ദേഹത്തിൻ്റെ കൃതികൾ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. മധുരക്കാന്താരി പോലുള്ള എന്താണ് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് മലയാള കവിതയെ തന്നെ ഏറെ സമ്പന്നമാക്കിയ കൃതികളിൽ ഒന്നാണ്. പിന്നെ കൂടാതെ ചങ്ങാതി പോലുള്ള ജനകീയ കവിതകൾ എഴുതി അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കവി കൂടിയാണ്. അദ്ദേഹത്തെ ഒരു ദിവസം നമ്മുടെ സ്കൂളിലേക്ക് ലഭിച്ചതിൽ ഏറെ സന്തോഷം. എളങ്ങോളി സ്കൂളിൻ്റെ സർഗചേതനയിൽ ഒരു പൊൻതൂവൽ കൂടി സമർപ്പിക്കുന്നു. ശ്രീ ഹരീഷ് പഞ്ചമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
നോക്കുക വെറുതെ, നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര പഴത്തിൻ രുചിയറിയാം, എത്ര പൂവിൻ മണമറിയാം. അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. ശ്രീ പി മധുസൂദനൻ എഴുതിയ വരികളാണിത്. നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ട്. ഇതിപ്പോൾ ഇവിടെ വായിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മളിന്ന് വായനാ ദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് അറിയാൻ ഒത്തിരി കാര്യങ്ങൾ ബാക്കിയുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. വായനാ ദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതായിരിക്കും. ശ്രീ പി എൻ പണിക്കർ എന്ന ഒരു പേര് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം നല്ലൊരു വായനക്കാരനായിരുന്നു. പോരാത്തതിന് മറ്റുള്ളവരിലേക്ക് വായന എത്തണം എന്നുള്ള ആഗ്രഹം, പുസ്തകങ്ങൾ എത്തണം, അറിവ് എത്തണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അങ്ങനെ പലയിടങ്ങളിലായി ഗ്രന്ഥശാലകൾ രൂപീകരിക്കുകയും അതിനുശേഷം കേരള ഗ്രന്ഥശാല സംഘത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഓർമ്മിക്കാൻ വേണ്ടിയും വായനയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയുമാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. ഒരു പുസ്തകം വായിക്കുകയെന്നാൽ നമുക്ക് പരിചയമില്ലാത്ത പല ദേശങ്ങളിലേക്ക് ഒരിരിപ്പിൽ തന്നെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. പല ദേശങ്ങളിലേക്ക്, പല മനുഷ്യരിലേക്ക്, പല കഥാപാത്രങ്ങളിലേക്ക് നമുക്ക് മനസ്സുകൊണ്ട് സഞ്ചരിക്കാൻ വേണ്ടി കഴിയും. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ വരികൾ മാത്രം മതി വായനയുടെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഓരോരുത്തരും അക്ഷരങ്ങളുടെ ഭാഗമാവുക, വായനയുടെ ഭാഗമാവുക, അറിവ് നേടുക, നല്ല തെളിച്ചമുള്ളവരായി മാറുക. ഈയൊരു സന്ദർഭത്തിൽ കൊറോണ എന്ന മഹാമാരി കാരണം നേരിടേണ്ടി വന്ന പ്രതിസന്ധി കാലത്ത് നേരിട്ട് നിങ്ങളുമായി സംവദിക്കാനും വായനാ ദിനത്തെക്കുറിച്ച് കൂടുതൽ പറയാനുമൊക്കെ കഴിയാത്ത ഒരു അവസ്ഥയാണ്. എങ്കിലും ഈ ഒരു രൂപത്തിൽ നമ്മൾ നേരിട്ട് കാണുന്നു, പറ്റാവുന്നത്ര സംവദിക്കുന്നു. എന്തായാലും വലിയ സന്തോഷം. ഇതൊക്കെ മാറി നല്ല തെളിച്ചം വരുന്നൊരു കാലത്ത് നമുക്ക് നേരിൽ കാണാം, കവിതകൾ ചൊല്ലാം, കഥകൾ പറയാം, വായനയെക്കുറിച്ചും മറ്റും അറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം പങ്കിടാം. എല്ലാം വേഗം തെളിഞ്ഞു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. കാർത്തികപ്പള്ളി നോർത്ത് MLP സ്കൂളിലെ വായനാവസന്തം പരിപാടിയിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കുട്ടികൾ ഓരോരുത്തരും മികച്ച രീതിയിൽ വളർന്ന് മിടുക്കന്മാരും മിടുക്കികളുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സ്കൂൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തീരുവതില്ലീ ലോകം നമ്മൾ പറന്നു തീരാതെ, മങ്ങുകയില്ല വെളിച്ചം നമ്മൾ കണ്ടു തീരാതെ, ഈ നാളും കൂരിരുളും മൂകതയും മുറിവുകളും ഈ നാളും കൂരിരുളും മൂകതയും മുറിവുകളും മാഞ്ഞേ പോയിടും, മാഞ്ഞേ പോയിടും. അകലം മാറ്റിയിട്ടൊരുമിക്കും നാം ഒഴുകും പുഴയാകും. മൂടുപടങ്ങൾ മാറ്റും നമ്മൾ പുഞ്ചിരി പൂക്കും ചെടിയാവും. നഷ്ടവിഷാദച്ചുഴിയിലുറങ്ങാതുണരാം ഒന്നാവാം. കീറിപ്പോയവ തുന്നിച്ചേർക്കാം, മുറിവിനുമീതെ സ്നേഹം തേക്കാം. വിശ്വസിക്കുന്നേ നാളെകൾ നമ്മുടേതാണെന്നേ, വിശ്വസിക്കുന്നേ നാളെകൾ നമ്മുടേതാണെന്നേ.